ഭാരതത്തിന്റെ ദക്ഷിണ മേഖലയിലും S-400 അഥവാ സുദർശന ചക്രയ്ക്ക് സമാനമായ മിസൈൽ പ്രതിരോധ സംവിധാനം വിന്യസിക്കാൻ തയ്യാറെടുക്കുകയാണ് വ്യോമസേന. കേരളത്തിന്റെ തീരപ്രദേശങ്ങൾ ഉൾപ്പെടെ നിരീക്ഷണ വിധേയമാക്കാൻ S-500 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാക്കാനാണ് നീക്കം. S-400 നേക്കാൾ മികച്ച സംവിധാനങ്ങളാണ് S-500-ൽ ഉള്ളത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലകളിലെ വെല്ലുവിളികൾ നേരിടാനാണ് ഈ നീക്കം.
ചൈന പാകിസ്ഥാൻ അതിർത്തികളിലാണ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളായ S-400 വിന്യസിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ പാകിസ്ഥാന്റെ പ്രത്യാക്രമണത്തെ കാര്യമായി ചെറുത്തത് S-400 സംവിധാനങ്ങളാണ്. S-400 air defence സംവിധാനത്തിന്റെ തന്നെ കുറെ കൂടി മികച്ച പതിപ്പായ S-500 ഭാരതത്തിന്റെ തീരമേഖലകളിൽ വിന്യസിക്കാനാണ് പുതിയ നീക്കം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈന ഉയർത്തുന്ന വെല്ലുവിളികൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനാണ് പുതിയ സംവിധാനം ഒരുക്കുന്നത്. റഡാർ അനുബന്ധ സംവിധാനങ്ങളും കേരളത്തിൽ വിന്യസിക്കും. ദക്ഷിണ വ്യോമ ആസ്ഥാനവും കൊച്ചിയിലെ നാവിക ആസ്ഥാനവും സുരക്ഷിതമാക്കുകയാണ് പുതിയ പ്രതിരോധ സംവിധാനത്തിന്റെ ലക്ഷ്യം. S-500 missile പ്രതിരോധ സംവിധാനങ്ങൾ ലഭ്യമാക്കുന്നതിന് റഷ്യയെ സമീപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 2021 മുതൽ 3 ഘട്ടങ്ങളിലായി S-400 missile പ്രതിരോധ സംവിധാനം ഭാരതത്തിന് റഷ്യ ലഭ്യമാക്കിയിരുന്നു. 2026-ഓടെ അടുത്ത ഘട്ടവും ലഭ്യമാക്കുമെന്ന് റഷ്യ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.